So hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് super market episode two ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Ready, three two one zero start. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ നിർത്തിയിരിക്കുന്നത് നമ്മളെ പ്രൊഡക്റ്റ് ലൈസൻസ് വാങ്ങുന്നതോടുകൂടിയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നത് നമുക്ക് ഫ്രിഡ്ജ് വാങ്ങണമെന്നുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ പൂജ്യം രൂപയാണ് ഉള്ളത്. കാരണം നമ്മൾ ഇത് വാങ്ങിയത് കൊണ്ട് നമുക്ക് പൈസ ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വൺ മിനിറ്റ് കേസ് ഇത് കേസ് ചെറിയ പണിയായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് വാങ്ങണമെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് കേസ്. ഫ്രീസറുണ്ട്, ഫ്രിഡ്ജുണ്ട്, ഫ്രിഡ്ജ് ബി ഉണ്ട്, പിന്നെ എന്തെല്ലോ ഷെൽഫുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ super market എന്തായാലും ഒരു വലിയ ആക്കും ഇതാക്കണം. ഇപ്പോൾ കുറച്ച് തിരക്കാണ്. അപ്പോൾ നമുക്ക് വലിയ തിരക്കൊന്ന് ഒഴിവാക്കാം. എത്ര കാർഡാണ് സിമ്പിളായിരുന്നു. ഇതിപ്പോൾ എണ്ണി കൊടുക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. ഇതൊക്കെ മതി, വിട്ടു വിട്ടോ. ഒരു ബ്രെഡിന് സാധനം തീർന്നിട്ടുണ്ട്, ഏകദേശം കഴിയാനായിട്ടുണ്ട് സാധനം. അപ്പോൾ നാല് പോയിൻറ്റ് തൊണ്ണൂറ്റാറ് റുപ്യാണ്. നമുക്കതെല്ലാം ഒന്ന് തിരക്കൊന്ന് കഴിയട്ടെ. അപ്പോൾ നമുക്ക് സ്പീഡിൽ തന്നെ എല്ലാവർക്കും സാധനങ്ങൾ അടിച്ചു കൊടുക്കാം. നമ്മൾ ടപ്പ ടപ്പേന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതുണ്ട്. അപ്പോൾ നമുക്ക് അമ്പത്തിരഞ്ച് രൂപ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കസ്റ്റമറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനിപ്പോൾ ഇതാ ഒരു കസ്റ്റമർ ഒരു കസ്റ്റമർ സങ്കടത്തോടെ പോയി, സാരമില്ല, പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് കമ്പ്യൂട്ടറിൽ എന്ത് ചെയ്യുക, ബാങ്ക് ഒരു കസ്റ്റമർ അതാണ് തപ്പുന്നുണ്ട്, എന്തെങ്കിലും ആക്കട്ടെ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് വാങ്ങണം. എങ്ങനെ വാങ്ങും? ഫ്രിഡ്ജാണ് സാറേ. നമുക്കിപ്പോൾ എന്തെങ്കിലും സാധനം വാങ്ങാം. ഇത് വാങ്ങാം. ഫ്രിഡ്ജ്, ഓ ഫ്രിഡ്ജ് ഇതൊന്നും വേണ്ട. നമുക്കിനി എന്ത് വാങ്ങാം? വാട്ടർ ബോട്ടിൽ വാങ്ങണോ? വാട്ടർ ബോട്ടിൽ വാങ്ങണം. ഇപ്പോൾ നോക്കണ്ട, ഒന്നും കാണാൻ കൊള്ളൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഒന്നും വാങ്ങാൻ പറ്റുന്നില്ല ഗൈസ്, പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ല. പൈസയൊക്കെ റെഡിയാണല്ലോ, പിന്നെന്താ പർച്ചേസ് ചെയ്യാൻ പറ്റാത്തത്? എന്തോ ഓ ഞാൻ ഇത്രയേരം കട ക്ലോസ് ചെയ്താലാണ് നമുക്ക് സാധനം വാങ്ങാനാവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് കട ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ മൂന്നാമത്തെ ദിവസമായിരുന്നു. അപ്പോൾ നാലാമത്തെ ദിവസമാണിത്. അപ്പോൾ നമുക്കിപ്പോൾ പോയി സാധനം വാങ്ങാം. വാങ്ങാം. ഇപ്പോൾ അമ്പത്തഞ്ച് രൂപ ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ നമുക്ക് ഒരു എന്താ വാങ്ങുക? ഇതെല്ലാം ഓ ഇതെല്ലാം വാങ്ങി അതാണൊന്ന് മാറ്റം. നമുക്ക് ആദ്യം മുതൽ ഒന്നും കൂടി പർച്ചേസ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു കൺഫ്യൂഷനിലാണ് ഉള്ളത്. ബാങ്ക് ലോൺ എടുക്കണോ, ഇനി എടുത്താൽ ഇനി അടയ്ക്കാൻ പറ്റുമോ എന്നൊന്നും തിരിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉള്ളത്. ബാങ്ക് ലോൺ എടുക്കണമെന്നാണ്, എടുത്തിട്ടാണ് ഫ്രിഡ്ജ് വാങ്ങാൻ പറ്റും. ഇരുന്നൂറ് റുപ്യ വാങ്ങണം. പിന്നെ നമുക്കത് കഴിഞ്ഞിട്ടൊന്ന് എന്തെങ്കിലും പണിയുണ്ടാവും. സാധനങ്ങൾ ഫുള്ള് ഫില്ലാക്കണം. എൻ്റെ മാർക്കറ്റ് മൊത്തം ഫില്ലാക്കണം എന്നാഗ്രഹം. ഏ ഇപ്പോൾ സാധനം വന്നിക്കില്ലേ? പർച്ചേസ് ചെയ്യാൻ. ഓ ഇത്ര വേണ്ട, പർച്ചേസ്. സാധനം എത്തിക്കുന്നുണ്ട്, സാധനം എത്തിയിട്ടുണ്ടാവും ഉറപ്പാണ്. നോക്കിനി ഇല്ലേ, അമ്പത്തഞ്ച് ഇറങ്ങിക്കില്ലല്ലോ. എന്താ സംഭവം എന്നാ? അപ്പോൾ ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം എന്തെല്ലാം വാങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും പുറത്ത് വെക്കാം. ഓ നമ്മളെ പ്രൊഡക്ട്സ് എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം വെച്ചിട്ട് ഫില്ല് ചെയ്യാം. ഇവിടെ വെക്കരുത്. ഓ ഇനി പ്രൈസ് ഇടണം, എല്ലാത്തിനും പ്രൈസ് ഇടണം ഗൈസ്, മറന്നു പോകരുതേ. എനിക്കിതിപ്പോൾ പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ മറന്നാൽ പോകും ചിലപ്പോൾ. അങ്ങനത്തെ ഇതുണ്ട്, നമുക്കൊന്നും ഓർമ്മ നിൽക്കില്ല. അപ്പോൾ നമുക്ക് ഇത് വേസ്റ്റ് ബിന്നിൽ ചാടാം. അല്ലെ കടേൻ്റെ മുമ്പിലിട്ടിങ്ങനെ വൃത്തികേടാവും, അതാണ് പ്രശ്നമുള്ളൂ. അപ്പോൾ നമുക്കിതിവിടെ ഇടാം. അപ്പോൾ നമ്മുടെ കട മൊത്തം ആക്കണോ? ആരും ഇല്ലടേ, ഞാൻ ഓപ്പൺ ആക്കിയില്ലല്ലോ, പിന്നെ ആരും ഇല്ലടേ ഞാൻ വിളിച്ചേക്കുന്നത്. എന്തായാലും നമുക്ക് അത് കണ്ടുക്കോ. Purchase a fridge or shelf, fridge or shelf. Fridge അല്ലെങ്കിൽ ഒരു ഷെൽഫ് വാങ്ങുക, അതാ സംഭവം തോന്നുന്നു കേട്ടോ. അല്ല, purchase a fridge or shelf. ഷെൽഫും വാങ്ങാൻ പറഞ്ഞേക്ക് സംഭവം. ഓ ഷെൽഫും വാങ്ങണം. ഷെൽഫ് ഇപ്പം ഒന്നും വാങ്ങണ്ട ആവശ്യമില്ല ഗേസ്. ഷെൽഫ് നമുക്ക് ലാസ്റ്റായിട്ട് വാങ്ങാം. അപ്പോൾ ഗേസ് കുറച്ചും കൂടെ ഞാൻ പർച്ചേസ് ചെയ്യാം. പതിനൊന്ന് ഉറുപ്പ്യക്ക് ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്, അത് മതി. ഓ നമ്മൾ പെട്ടി എത്തിയിട്ടുണ്ട്. കാരണം അത്ര പൈസ ഉള്ളൂ. നമ്മൾ ഇത് ഫില്ലാക്കുക. ഇവിടെ വെക്കണോ? ഇവിടെ വെക്കണം, ഇവിടെ വെക്കാം. കാരണം അല്ല അല്ല ഇവിടെ വെക്കല്ലേ, താഴെ തന്നെ ഇവിടെ വെക്കാം ഗേസ്. അല്ല വേണ്ട, ഇവിടെ വെക്കാം. പക്ഷേ അതിൻ്റെ മെയിലിൽ ഞാൻ വെക്കാതെ ഇഷ്ടമായ പോയ സാറല്ല. നമ്മൾ മൂന്ന് ഉറുപ്പ്യ ഉള്ളൂ. ഇത് നമ്മൾ സാധനം നിറയ്ക്കും ഗേസ്. ഓപ്പൺ ആക്കിയിടാം ഗേസ്. എൻ്റെ ഫസ്റ്റ് കസ്റ്റമർ ആരായിരിക്കും? ഇതിൻ്റെ വില ഇടാം. ഓ ഞാൻ പറഞ്ഞില്ലേ വില ഇടാൻ മറന്നു വയ്ക്കുന്നു. ഇപ്പോൾ എന്ത് സ്റ്റോർ മിനിമം വില ഇട്ടതാണ് സംഭവം. നാല് നാൽപ്പത്തി മൂന്നാ, നാല് എൺപത്തി ഗേസ്, നാല് എൺപത്തി മൂന്നാണ്. അപ്പോൾ ഇതിനെത്രയാണ്? മൂന്ന് മൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റി രണ്ടാണ് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസെല്ലാം ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ബ്രെഡിൻ്റെ ഇട്ടിട്ടുണ്ട്. ആ നാല് തൊണ്ണൂറ്റേഴ്. അതൊക്കെ ബ്രെഡിനൊക്കെ നല്ല കച്ചവടമുള്ള സാധനം, അതുകൊണ്ട് നമ്മൾ വില കൂട്ടി കേട്ടോ. പിന്നെ രണ്ട് പാസ്ത ആണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇവിടെ കാർഡൊക്കെ തട എന്തുവാടേ. നമുക്ക് ഇതിൻ്റെ ബാക്കി പൈസ കൊടുക്കാം. ആ ഇത്രയുള്ളൂ, ഇത്ര ഇത്രയുള്ളൂ. പോട്ടെ പോട്ടെ. ഓ ഇവർ നല്ല കച്ചവടമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ആൻറ്റി അത്ര പോരാ. കാർഡൊന്നും കൊണ്ടുവന്നില്ല. കാർഡെല്ലാം കൊണ്ടുപോകാന്നേ, എന്തോന്നായത്.
അപ്പോൾ ഇതിൽ രണ്ട് പാസ്തയാണ് വാങ്ങിയത്. ഇന്ന് കച്ചവടം ഭയങ്കര മോശമാണ് ഗൈസ്, ആരും വരുന്നില്ല. ആകെ കൂടി ഇന്ന് വന്നത് മൂ മൂന്നാൾക്കാരാണ്. പതിനൊന്ന് പതിമൂന്ന് പതിനാല്, ഇപ്പോൾ പതിനൊന്ന് മുക്കാലാവും. നേരത്തെ പറഞ്ഞത് ചിലപ്പോൾ റെഡിയാവും. ഓ ഈ മാമ സീന്, കഷണ മാമ സീന് കേട്ടോ. സെറ്റ് സെറ്റ് ഏഴ് എൺപത് എൺപത്തിനാല് റുപ്യക്ക് സാധനം വാങ്ങി. നമ്മളിപ്പോൾ എന്താ മാ അതായിരുന്നു ഞാനപ്പോൾ ബാങ്ക് ലോൺ എടുത്തു, ഒന്നും നോക്കിയില്ല, ബാങ്കിൽ ലോൺ എടുത്തു ഗൈസ്. എന്ത് നോക്കേ, പൈസ അപ്പോൾ എഴുന്നൂറ്റി എൺപത്തെട്ട് രൂപയുണ്ട്. അപ്പോൾ നമ്മളിതിന് മുമ്പ് എന്തോ പൈസ കൊടുക്കാനുണ്ടെന്ന് തോന്നുന്നു, ബാങ്ക് ലോൺ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. മൊത്തത്തിൽ പത്ത് രൂപ എണ്ണൂറ്റി അമ്പത് റുപ്യ ഉണ്ട് കൊടുക്കാൻ. അപ്പോൾ ഗൈസ് നമുക്ക് ലോൺ എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ സെറ്റാണ്. എഴുന്നൂറ്റി എൺപത്തെട്ട് എഴുന്നൂറ്റി അമ്പത്തെട്ട് റുപ്യയാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനം നമുക്ക് ആദ്യം തന്നെ ഫ്രിഡ്ജ് വാങ്ങാം. നമുക്ക് ഇരുന്നൂറ് റുപ്യ കൊടുത്ത് നമുക്കൊരു ഫ്രിഡ്ജ് വാങ്ങണം. പിന്നെ ഫ്രിഡ്ജ് ബി ഉണ്ട്, സ്പോട്ട് ലൈറ്റ് ഉണ്ട്, ഷെൽഫുണ്ട്, സ്മോൾ ബ്ലാക്ക്, എന്തെല്ലാം സാധനം ഉണ്ട് ഗൈസ്. നമുക്കിതെല്ലാം വാങ്ങുന്നുണ്ട്, പക്ഷേ എല്ലാം വാങ്ങിക്കണ്ടെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ നമുക്കൊരു ഫ്രിഡ്ജ് വാങ്ങിയിട്ടുണ്ട്. എല്ലാ സാധനവും കൊണ്ട് നിറയ്ക്കട്ടെ ഗൈസ്. നമ്മുടെ എല്ലാ സാധനം പ്രൊഡക്ട്സും പർച്ചേസ് ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്. ഈ കസ്റ്റമറെല്ലാം നമുക്ക് ഒഴിവാക്കട്ടെ. ഇവിടെ കസ്റ്റമർ വരുന്നില്ല കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഫുൾ കസ്റ്റമറാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ പൈസ കൂടി കൂടി വരുന്നുണ്ട്, നാനൂറ്റി പതിനാറായിക്ക്. എവിടെ എൻ്റെ സാധനം കൊണ്ട് ആരെയും പോടി, അത്രയ്ക്ക് സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ സാധനം കൊണ്ട് പോ എന്തോ കസ്റ്റമർ കൂടി കൂടിയാണ് വരുന്നത് ഗൈസ്. അഞ്ച് ഇരുപത്തെട്ടേക്ക് സാരമില്ല. അപ്പോൾ നമ്മുടെ ആ ഇത് ഫ്രിഡ്ജാണ് ഗൈസ്. ഫ്രിഡ്ജ് അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ കൂടി എവിടെ വെക്കും, ഇവിടെ വെക്കല്ലേ ഗൈസ്. നമുക്കിപ്പോൾ ഇവിടെ അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് വാങ്ങിയിട്ടുണ്ട് ഗൈസ്. വരി വരിയെന്നാണ് ഗൈസ് പ്രൊഡക്റ്റ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പ്രൊഡക്റ്റായിട്ട് നമുക്കിവിടെ നിറയ്ക്കാം. കസ്റ്റമേഴ്സ് നിറഞ്ഞു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലൈറ്റ് കൂടണം. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് എടുത്ത് വെച്ച്, ഓ ഇതാടെ വെക്ക്, സമയമില്ലത്ര. ഇത് എടുക്കാം, ഇപ്പൊട്ടി എടുക്കാം, ഇത് വേണ്ട, ഇതെടുക്കാം. അല്ല വേണ്ട, നമുക്ക് ഇതൊന്ന് വലിയ വല്ലതും ഒഴിവാക്കട്ടെ. കട ക്ലോസ് ചെയ്തിട്ട് എടുക്കാൻ പറ്റി. വേം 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 സ്പീഡ് സ്പീഡിൽ സ്പീഡിൽ പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ ഗൈസ് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇതിനെ ഒഴിവാക്കാം. ഓടെ മൊത്തം ഇരുടായിട്ടുണ്ട് ഗൈസ്. നമുക്കൊന്ന് ലൈറ്റ് ഇടാം. ലൈറ്റ് ഇടണം, ഇവരൊന്ന് ഒഴിവാക്കട്ടെ. എന്നിട്ട് ആ പോയി ലൈറ്റ് സ്വിച്ച് ഇടെ, സ്വിച്ച് പോലും കാണുന്നില്ല, അത്രയ്ക്ക് ഇരുടേനു. ഇവനെ ഒഴിവാക്കാം, ഇവനെ ഒഴിവാക്കാം. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് പോയി എടുക്കാം ഗൈസ്. ഓരോ പ്രൊഡക്റ്റ് നമുക്ക് വെക്കാം. വെള്ളം വാങ്ങിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഫ്രിഡ്ജിൽ വെള്ളം വെക്കാന്ന് വെച്ചിട്ട് വെള്ളം വാങ്ങിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഗൈസ് വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം വെക്കാം. ഓ ഗൈസ് നമുക്ക് വെള്ളത്തിൻ്റെ ബോക്സ് പോയി കളയാം. ഓ ഇതിൻ്റെ ഒന്നും പ്രൈസ് ഇട്ടിട്ടില്ല ഗൈസ്, നിന്നോട് മറന്നു പോകണ്ട, നോക്കണം ഗൈസ്. അപ്പോൾ നമുക്കിത് ഇവിടെ നോക്കാം. ഇനി നമ്മുടെ മൊത്തം ഷെൽഫ് നിറയ്ക്കും, കാരണം നമ്മുടെ അടുത്ത് അത്രയും പൈസ ഉണ്ട്. പക്ഷേ ഇത് ലോണാണെന്നുള്ളൂ, നമുക്കത് അടിച്ചു തീർക്കണം. ഇപ്പോൾ എത്രയോ ദിവസത്തിനുള്ളിലാണ് അടിച്ചു തീർക്കേണ്ടത്. അപ്പോൾ നമുക്ക് ബ്രെഡ് ഇവിടെ വെക്കാം. ബ്രെഡ് ഇവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ് നമുക്ക് അടുത്ത എന്തോ ഒരു ചോക്കോസ് പോലത്തെ ഒരു സാധനമാണ് ഗൈസ്. ചോനോ പ്രിക്കോ അങ്ങനത്തെ സാധനമാണ്. അപ്പോൾ ഗൈസ് അടുത്ത മറ്റേ സാധനം തന്നെ സുസു. സുസുവിന് നല്ല കച്ചവടമുണ്ട്, നല്ല പൈസയാണ്. അതുകൊണ്ടാണ് നമ്മൾ സുസു തന്നെ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത കുപ്പി വെള്ളമാണ്. കുപ്പി ഫ്രൂട്ടി ഫ്രൂട്ടിനുള്ളൊരു സാധനമാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് ഇവിടെ എന്തോ ഫ്രിഡ്ജിലൊക്കെ എന്തോ സാധനമുണ്ട്. അപ്പോൾ നമുക്കത് അതും വെക്കാം. ലാസ്റ്റ് പെട്ടിയാണ് ഫൈനൽ ബോക്സ്. ഇതിൻ്റെ കാപ്പിപ്പൊടി പോലത്തെ സാധനമാണ്. അപ്പോൾ നമുക്കത് ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം കേട്ടോ. കാപ്പിപ്പൊടിയാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കിതൊന്നും പോരാ ഫില്ല് ചെയ്യേ, ഇവിടെ മൊത്തം നിറയണം, നിറഞ്ഞ് കിടക്കണം ഗൈസ്. നമ്മൾ സ്റ്റോർ ഒരിക്കലും കാലിയാവില്ല. നമുക്കിനി എല്ലാത്തിനും പ്രൈസ് കിട്ടാനുണ്ട്, പ്രൈസ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ് ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ എന്തുള്ളത്, അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെ പ്രൈസ് സെറ്റ് ചെയ്യണം ഗൈസ്. നമുക്ക് ഓരോ പ്രൈസും സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. വാട്ടർ ബോട്ടിൽ എത്ര രൂപ? രണ്ട് ഉറുപ്പ്യ. അത് സംഭവം അതിൽ അതിന് വാല്യൂ ഉണ്ടാവും. നമ്മൾ മാർക്കറ്റിൽ നിന്ന് അത്ര പറ്റിച്ച പൈസ തന്നെയാണ് നമുക്കതിനെത്രയോ ഒരു പ്രോഫിറ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് അടുത്ത മൂന്ന് നാൽപ്പത് അഞ്ചിൻ്റെ പ്രൈസ്. അപ്പോൾ നമുക്ക് ഇതിനെ പറ്റി കുറച്ചും കൂടി പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഇത് പർച്ചേസ് ചെയ്താലോ? വേണ്ട ഗൈസ്, ഇത് പർച്ചേസ് ചെയ്യണോ? മുട്ട ഇതിൽ അടിച്ചു വെക്കാൻ പറ്റുമോ ഗൈസ്? ഇതൊന്നും അടിച്ചു വെക്കാൻ പറ്റുന്നില്ല ഗൈസ്. എന്തെല്ലോ പൊട്ടത്തരം കളിക്കുന്നുണ്ട്, ഒന്നും അടിച്ചു കഴിഞ്ഞില്ല. അപ്പം നമുക്ക് എന്തായാലും അടുത്ത ദിവസത്തേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഡേ ഫോർ ആണ്. അപ്പോൾ super market തുടങ്ങിയിട്ട് ഇപ്പോൾ നാല് ദിവസമായി എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കിതിനെ കുറച്ച് സാധനങ്ങളൊന്ന് അടിച്ചു നോക്കിയാൽ നമ്മൾ ഓ നമ്മളിപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയുണ്ട് ഇപ്പം. ഗൈസ് ഒന്നും നടക്കുന്നത് എന്തെല്ലോ പൊട്ടത്തരം കളിക്കുന്നുണ്ട്. ഒന്നും ആ ചീസ് ഉണ്ട് ഗൈസ്. നമുക്ക് എന്തെല്ലോ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതുപോലെ എടുത്തുകൊണ്ട് വരാം ഗൈസ്. എന്തായാലും നമ്മൾ ഇതെടുത്ത് വലിച്ചിട്ട് നമുക്കിവിടെ ഇറക്കാം. നമ്മൾ പറഞ്ഞത് ആ ഷെൽഫ് മൊത്തം ഇറക്കുന്ന പറഞ്ഞ വാക്ക് ഒറ്റ വാക്ക് ഒറ്റ ചെയ്യൽ, അത്ര തന്നെ, നോ വിഷയം. അപ്പോൾ നമുക്ക് ഇതാ പാല് വന്നിട്ടുണ്ട്, പാല് നമുക്കിടാം. പാല് ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. ഓ ഇതെന്തുവാ ഈ ഈ ഇങ്ങനെയില്ല ഇങ്ങനെയില്ല ഇങ്ങനെയില്ല, അവിടെ കുറച്ച് എടുത്തോട്ട് ആ പാല് വെക്കാം ഗൈസ്. ഓ ഇത് ഫുള്ളായി, പിന്നെ അടിയിലുണ്ടല്ലോ, പ്രശ്നമില്ലല്ലോ. നമുക്ക് അടിയിലൊന്ന് ഫില്ലാക്കാം. അപ്പോൾ നമുക്ക് ബോക്സ് കളയാം ഗൈസ്. അപ്പം അപ്പോൾ ഇതെന്തുവാ? ഇത് നമ്മളെ കാപ്പിപ്പൊടി, കാപ്പിപ്പൊടി ഇതിന് എല്ലാവരും വന്നിട്ട് തിരിച്ച് പോക്കാണ് പറഞ്ഞാൽ നമ്മൾ കാപ്പിപ്പൊടി വാങ്ങിയിട്ടുണ്ട്. ഓ, ഇത് നമുക്ക് നല്ല വിലയാണ് ഇതിന്. കാപ്പിപ്പൊടിക്ക് നല്ല വിലയാണ്. ഇതിന് എത്രയാ? വന്ന് അമ്പത്തഞ്ച് രൂപയായിട്ടാണ്. നമുക്ക് പ്രോഫിറ്റും കിട്ടുന്നുണ്ട്, അത്രയും സാധനമുണ്ട്. ഇത് മുട്ട ഫ്രിഡ്ജ്. ഊഹ്, ഫ്രിഡ്ജ് ഇല്ലല്ലോ കേസ്. മുട്ടയും ഫ്രിഡ്ജ് വേണ്ടേ? ഇതിപ്പോൾ ഇവിടെ എവിടെയും വെക്കാം കേസ്, ഇവിടെ വെക്കാം. നമുക്ക് ഫ്രിഡ്ജ് വേണം. ഫ്രിഡ്ജ് രണ്ടാമത്തെ വാങ്ങണം. ഫ്രിഡ്ജ് പൈസ ഉണ്ടല്ലോ, പിന്നെന്തൊട്ട് പ്രശ്നം? പ്രൊഡക്ട്സ് ഫ്രിഡ്ജ് ബി മുന്നൂറ്റി എഴുപത്തഞ്ച് റുപ്യ. ഓ, സാരമില്ല, പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഫ്രിഡ്ജ് എത്തിയിട്ടുണ്ട്. ഓ, വലിയ ബോക്സിലാണ് ഫ്രിഡ്ജ് എത്തിയിട്ടുള്ളത്, വലിയ ബോക്സ് തന്നെ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് ഇവിടെ ആയിട്ട് വെക്കാം അല്ലേ? ഇവിടെ വെക്കണോ അല്ലേ? വേണ്ട, ഇവിടെ വെക്കാം. നമുക്ക് ഇവിടെ, ആ ഇവിടെ വെക്കാം ഗൈസ്. ഇവിടെയാണ് നല്ല കറക്റ്റ് സ്ഥലം. ഓ, നമുക്ക് എന്നിട്ട് മുട്ട എടുക്കാം. നമ്മുടെ ഒന്നും നോക്കിയില്ലേ, ഇനിയിപ്പോൾ ആകെ നാല് പോയിൻറ്റ് നാൽപ്പത്തേഴ് രൂപ മുപ്പത്തേഴ് റുപ്യയായിട്ടുള്ളൂ. മുട്ട വെച്ചിട്ടുണ്ട്. ഇനി പൈസ മൊത്തം തിരിച്ച് ഓർക്ക് കൊടുക്കുകയും വേണം, ലോൺ എടുക്കാനേ. അപ്പോൾ അപ്പോൾ ഇതെന്നാ ബ്രെഡ്, ബ്രെഡിന് നല്ല കച്ചവടമുണ്ട് ഗൈസ്. ഇവിടെ ആദ്യം ഫുള്ളാക്കാം ഗൈസ്. പിന്നെ നമുക്ക് ഇനി എവിടെയാ, ഇവിടെ ഒന്നും വെക്കാൻ സ്ഥലമില്ലല്ലോ. ഇവിടെ വെക്കാം ഗൈസ്. ഒരു ടൈം പോകുന്നുണ്ട്, എട്ട് മണിയായി. എട്ട് നനയുന്നില്ല ഗൈസ്. ഓപ്പൺ ആക്കിയാലാണ് ടൈം അനങ്ങും, അതാണ്. ഇപ്പോൾ നമ്മൾ അടുത്ത ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പൈസ ചാടണം ഗൈസ്. ഓ, പെട്ടി ചാടണം, എന്നാലല്ലേ പൈസ വെക്കാനോ? ഇല്ലല്ലേ, പെട്ടി ചാടണം, പെട്ടി ചാടണം. അപ്പോൾ ഗൈസ് നമുക്ക് ഒരു ഇനി ഇവിടെ ഫുള്ളാണ് എല്ലാത്തിനും പൈസ. അപ്പോൾ ഗൈസ് നമുക്കിത് ഓപ്പൺ ചെയ്യാം. നല്ല കച്ചവടം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കൊന്ന് എന്തൊക്കെ purchase is your computers in your store എന്നാ സെക്ഷൻ യൂസിങ് your. നമുക്കൊന്നും കൂടിയും ഒരു സെക്ഷൻ വാങ്ങണം, അതായത് നമ്മുടെ super market കുറച്ചൊന്ന് വീതിയിലാക്കാമെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പം ഈ ആൻറ്റി നല്ലോണം വാങ്ങുന്നുണ്ടല്ലോ. ഇതിന് പൈസ ഇട്ടിക്കോ? അതിന് ഇട്ടിക്കില്ലേ? ഇട്ടിക്ക് ഇട്ടിക്ക് ഇട്ട് പൈസ എടുക്കില്ലേ? ഇതിന് പൈസ എടുക്ക്, ഇതിന് പൈസ എടുക്ക്, ഇതിന് ഇതിന് പൈസ എടുക്കില്ലോ. ഇട്ടിക്ക്, ഇതിന് ഇട്ടിക്കോ. പത്തേ പത്തെട്ട് ഇതിന് ഇട്ടിക്ക്. അപ്പോൾ ഇതിനൊക്കെ ഇട്ടിക്കില്ലേനോ? കോ ആ ഇത് മുട്ട എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പോയേനു. ഇതിനൊന്നും പൈസ ഇട്ടിക്കില്ലേനു കേസ്. അപ്പോൾ ഇതിനെത്ര മൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റെട്ട് രണ്ട് റുപ്യാണ്. തൊണ്ണൂറ്റെട്ട് റുപ്യ. ഓ, കാ കാപ്പിപ്പൊടി വെറുതെ അല്ല എല്ലാവരും എടുക്കുന്നേ. കാപ്പിപ്പൊടിക്ക് ഞാൻ പൈസ ഇട്ടില്ലേനു കേസ്. രണ്ടേ പോയിൻറ്റ് കേസ് രണ്ടേ പോയിൻറ്റ് എഴുപത്തഞ്ച് റുപ്യായിട്ട് തന്നെ ഇനിയിപ്പോൾ അഞ്ച് റുപ്യായിട്ടാണ് ഇനിയിപ്പോൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കേസ് വീഡിയോ ഇന്ന് ഈ എപ്പിസോഡ് ടു ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. പിന്നെ ഒരു കാര്യം, ലൈക്ക് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.